Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബിജി മിനോയ്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എൻ്റെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ദിവസത്തെ ഒരു കുഞ്ഞു വിശേഷമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ പിന്നെ വന്ന് കയറിയപ്പോൾ തന്നെ അമ്മ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളയപ്പം ചട്നിയായിരുന്നു കേട്ടോ കറി. ഞങ്ങളിന്ന് വേലുപ്പാടം പള്ളിയിലേക്ക് പോവാണ്. അപ്പം ഞാൻ ഇന്നലെ തന്നെ ഡ്യൂട്ടിക്ക് വരുമ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ നമുക്ക് വേലുപ്പാടത്തേക്ക് പോവാം. അപ്പം ഞാൻ പറഞ്ഞു നല്ല ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായാലും പോവാം അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മുടെ വേലുപ്പാടം പള്ളിയിൽ ഊട്ടുപെരുന്നാൾ വരുന്നത്. എല്ലാ കൊല്ലവും അങ്ങനെ തന്നെയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലെ അത്രയ്ക്ക് മഴയായിരുന്നു. കാരണം കുട്ടികളെയും കൊണ്ട് പോകണം. ഞാനും അമ്മയും മാത്രമാണെങ്കിൽ എങ്ങനെയൊക്കെ നമ്മൾ പോയി വരും. മക്കളെയും കൂടെ കൊണ്ടുപോകുമ്പോൾ മഴയത്ത് കൊണ്ടുപോകുക എന്നുള്ളത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പം കുറച്ച് സമയത്തേക്കൊരു തോർച്ച കിട്ടി. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് വേറൊരു കുഴപ്പമുണ്ടാവില്ല, നമുക്ക് എന്തായാലും പോയിട്ട് വരാം, ഇനി മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കേണ്ട, എന്തായാലും പോകാമെന്ന് പറഞ്ഞു. പിന്നെ കുറേ കൊല്ലങ്ങളായിട്ട് എനിക്കങ്ങനെ പോകാൻ പറ്റാറില്ല. പിന്നെ കറക്റ്റ് നൈറ്റ് ആവുകയും ചെയ്തു. ഡേ ഞാൻ ഫ്രീ ആയതുകൊണ്ട് എന്തായാലും പോകാനുള്ള പ്ലാൻ ഇട്ടു. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് കുളിയും കാര്യങ്ങളും ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബസ് കയറാനുള്ള നടത്താണ് കേട്ടോ. ബസ് കയറാനായിട്ട് നമുക്ക് ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഒന്ന് നടക്കണം. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ മോൻ കുട പിടിച്ച് ഞങ്ങളങ്ങനെ നടന്നു പോവാണ്. എന്നേൽ ഹൈറ്റ് അവനുള്ള കാരണം അവനാണ് കേട്ടോ കുട പിടിക്കണത്. ഞാൻ കുട പിടിക്കുമ്പോൾ അവന് കറക്റ്റ് കുട കിട്ടണില്ല എന്നുള്ള പരാതി. അപ്പോൾ ഞാൻ അവൻ്റെ കയ്യിൽ കുട കൊടുത്തു. അമ്മയും മോനും കൂടെ നേരെ നടന്നു പോകണ്ട കേട്ടോ, ചെറിയ ആളും കൂടെ. അങ്ങനെ ഞങ്ങൾ ബസ് വന്ന് നേരെ ബസ്സിൽ പോവാണ്. നമുക്ക് രണ്ട് ബസ് കയറി ഇറങ്ങണം. നമുക്ക് തൃശ്ശൂരിൽ നിന്ന് വേലുപ്പാടത്തേക്ക് ഡയറക്റ്റ് ബസ് കിട്ടും കേട്ടോ. അത് നേരെ വേലുപ്പാടം പള്ളിയുടെ ഫ്രണ്ടിലാണ് നമ്മൾ പോയി ഇറങ്ങാൻ. നമുക്ക് നടക്കേണ്ട ദൂരങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങൾ ചെന്ന് കയറിയതും നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും ആദ്യത്തെ കുർബാന കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മണിക്കാണ് കുർബാന. അപ്പോഴേക്കും നമ്മൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു മണിയിലത്തെ കുർബാന കഴിയണ വരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് വരുമ്പോഴേക്കും നേരം വൈകും. അപ്പോൾ അമ്മയായാലും പറഞ്ഞു നമുക്ക് ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കുർബാന കൂടി അങ്ങനെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നേർച്ച ഭക്ഷണം കഴിക്കാനുള്ള വരി നല്ല വരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നല്ല സാമ്പാറും അതുപോലെ തന്നെ നല്ലൊരു എന്താ ഒരു എൽശ്ശേരി പോലത്തെ ഒരു കറിയും നല്ല ഇഞ്ചാമ്പുളിയും പപ്പടവും ഗോതമ്പ് പായസമൊക്കെ ആയിരുന്നു. മുപ്പതിനായിരം പേരുടെ ഊട്ടുസദ്യയായിരുന്നു കേട്ടോ. എന്തൊരു രുചിയാണെന്നറിയോ ഈ ഒരു ഭക്ഷണം കഴിക്കാൻ. നേർച്ച ഭക്ഷണം കഴിക്കുന്നത് അവർക്ക് എല്ലാവർക്കും അറിയാലേ, ഒരു പ്രത്യേക, നമ്മൾ എത്ര വിശപ്പിൽ വന്ന് ഭക്ഷണം കഴിച്ചാലും ഒരു വായ ചോറുണ്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് ചോറുണ്ണുമ്പോഴേക്കും നമ്മുടെ വിശപ്പ് എവിടുന്നോ ഇല്ലാണ്ടാവും. വയറൊക്കെ ഒരു സംതൃപ്തി വന്ന് വയറൊക്കെ നിറഞ്ഞൊരു ഫീലിംഗ് ആണ് കേട്ടോ. എനിക്കിതുവരെ നേർച്ച ഭക്ഷണം മേടിക്കാൻ പോയിട്ട് രണ്ടാം പ്രാവശ്യം മേടിക്കാനായിട്ട് എനിക്കിതുവരെ പറ്റിയിട്ടില്ല. ആദ്യത്തെ ട്രിപ്പ് തന്നെ ഒരു പകുതിയോളം കഴിയുമ്പോഴേക്കും വയറങ്ങോട്ട് വന്ന് ഫില്ലാവും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഇരിക്കാനും നല്ലൊരു സ്പേസ് കിട്ടി. ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും യാത്ര അടിപൊളിയായിരുന്നു. പിന്നെ ചേട്ടനില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ വണ്ടിയിലാണ് പോവുള്ളായിരുന്നു. അപ്പോൾ ബസ്സിൽ പോകാനായിട്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് മഴയും അധികം കാര്യമായിട്ട് കിട്ടിയില്ല. അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കാനും അവിടെ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്ന് കാണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ നടക്കുമ്പോഴൊക്കെ നല്ല ക്ലൈമറ്റായിരുന്നു. മക്കളെയും കൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിലും ഔസേപ്പിതാവ് ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വന്നിട്ടുള്ളത്. അമ്മ എല്ലാ കൊല്ലവും വരാറുണ്ട്. പിന്നെ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും എല്ലാ കൊല്ലവും ഇവിടെ വരാറുണ്ട്. കഴിഞ്ഞ പ്രളയത്തിൻ്റെ സമയത്തായിരുന്നു കേട്ടോ ഇവിടെ ഇതേപോലെ ഊട്ടുപെരുന്നാൾ. അന്ന് ഇവിടെ അപ്പച്ചനും അമ്മയും വന്നിട്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കലേ ഇവിടെ മൊത്തം വെള്ളം കയറിയിട്ടുള്ളൊരു കഥ. ഞാൻ പക്ഷേ ഇവിടെ പണ്ടൊക്കെ വരാറുണ്ട് കല്യാണത്തിന് മുൻപ്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു രണ്ട് വട്ടം ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ തീരെ ഞാനിങ്ങോട്ട് വരവ് കുറവാണ്. ഇപ്പം എനിക്കിന്നൊരു ഓഫും അതേപോലെ തന്നെ ആഗസ്റ്റ് പതിനഞ്ചും രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടിയ കാരണമാണ് കേട്ടോ ഞാനും അമ്മയും മക്കളൊക്കെ കൂടി ഒരുമിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റിയത്. തൊഴിൽ കിട്ടാത്തവർക്ക് തൊഴിൽ നൽകാനായിട്ട് ഏറ്റവും അധികം തൊഴിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും അധികം ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഔസേപ്പിതാവിൻ്റെ ഈ നട. ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതം തന്നിട്ടുള്ള ഒരു പള്ളിയും കൂടിയാണിത്. നമുക്ക് പ്രാർത്ഥിക്കുന്ന ഒരുപാട് നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഒരുപാട് നാളായിട്ട് ജോലി ആഗ്രഹിച്ച് ജോലി കിട്ടാത്തവർക്കൊക്കെ ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ജോലി കിട്ടിയ ഒരുപാട് സാക്ഷ്യങ്ങൾ നമ്മളിവിടെ വന്നിട്ട് കേൾക്കാനായിട്ട് ഇടയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഔസേപ്പിതാവ് അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ വന്നു. ഇതിൻ്റെ ഒരു മലമുകളിലേക്ക് കുറച്ച് കയറി പോകുന്ന പോലെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ വലിയൊരു കൽക്കുരിശുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വലിയൊരു കൽവിളക്കുണ്ട്. അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് പ്രാർത്ഥിക്കുന്നൊരു സ്ഥലമാണ്. പക്ഷെ മഴ ആയതുകൊണ്ട് നമുക്ക് ആ വിളക്കൊന്നും യൂസ് ചെയ്യാനായിട്ട് ഇപ്പോൾ പറ്റില്ല. ആകെ വെള്ളമൊക്കെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡും ഫുള്ള് റബ്ബറും തോട്ടമാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ട് സൈഡും കണ്ണെത്താത്ത റബ്ബറും തോട്ടമാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് കേട്ടോ നമ്മൾ ഈ കുരിശ് തൊട്ടുമുത്താനായിട്ട് മുകളിലേക്ക് കയറി പോകുന്നത്. പക്ഷെ കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. പിന്നെ ക്ലൈമറ്റ് നല്ലതായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും സ്ഥലങ്ങളിലേക്ക് പോകാനും മക്കളെയും കൊണ്ടൊക്കെ കയറി പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഞാനും ആലോചിച്ചു, നല്ലൊരു മഴയൊക്കെ ആണെങ്കിൽ എന്തായാലും ഇവിടേക്കൊന്നും കയറി വരില്ല. പ്രത്യേകിച്ച് സ്റ്റെപ്പുകളാണ് കേട്ടോ, ഭയങ്കര വഴുക്കലും അതുപോലെ തന്നെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അമ്മോട് തന്നെ ഞാൻ മക്കളോടും പറയാണ് സൂക്ഷിക്കണം, ഇറങ്ങുമ്പോൾ ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്. ഓരോ സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ അധികം വീതിയില്ല, അതുകൊണ്ട് തന്നെ നന്നായി ശ്രദ്ധിക്കണം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു കൽക്കുരിശ്, മാതാവിൻ്റെയും ഈശോയുടെ ഒരു കൽക്കുരിശ്, ഒരു കൽരൂപം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി ഞാൻ അമ്മയൊക്കെ കയറി പ്രാർത്ഥിച്ചു.
അങ്ങനെ ഞാൻ ഇതിന് മുൻപ് വന്നിട്ടൊന്നും ഇത്രയും ഭാഗത്തേക്കൊന്നും ഞാൻ കവർ ചെയ്ത് വന്നിട്ടില്ല. ഫ്രണ്ടിൽ വരും, പള്ളിയുടെ ഉള്ളിൽ കയറും, പ്രാർത്ഥിക്കും, അവിടെ നിന്ന് അങ്ങനെ ബസ് കയറി തിരിച്ചു പോവുകയാണ് കേട്ടോ ചെയ്യുക. പക്ഷേ കുറേ നാൾക്ക് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോയി കാണുന്നത്. അങ്ങനെ നമുക്കവിടെ അടിമ കഴിക്കൽ ശുശ്രൂഷയുണ്ട് കേട്ടോ. അപ്പം മക്കൾക്ക് അടിമ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ അച്ഛൻ്റെ അടുത്ത് നിന്നും അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവിടെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ തൊട്ടുമുത്തി മനസ്സിനൊക്കെ ഭയങ്കര ഒരു റീഫ്രഷിങ് ആണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഞാൻ എനിക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്ന സ്ഥലമാണ് നമ്മുടെ പുത്തമ്പള്ളി. അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് നമുക്ക് കരയണോ, കരയണമെങ്കിൽ കരയാം, അല്ലെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി കുറച്ച് നേരം ഇരുന്ന് ആ പള്ളിയകത്തിരിക്കുമ്പോൾ ഭയങ്കര ഒരു റിഫ്രഷിങ് ആണ്. അതുപോലെ തന്നെയാണ് ചില ചില പള്ളികൾക്കും ചില ചില അമ്പലങ്ങളിലെ മുറ്റങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഒരു രസമാണല്ലേ. അതുപോലൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ വടക്കുന്നാഥ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേർച്ചയിടലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുർബാന ഒരു മണിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുർബാനയുടെ ഇടയ്ക്ക് ഞങ്ങളൊരു കുറുമ്പനെ കാണാനായിട്ട് ഇടയായിട്ടോ. അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ആൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ആദ്യം ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങളെല്ലാവരും ഇങ്ങനെ മാറി മാറി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ അവരെ കളിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു മോനെ. അപ്പോൾ കുട്ടി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. ചിരിക്കണോ കരയണോ ചിരിക്കണോ കരയണോ എന്നുള്ള ഒരു ആലോചനയിലായിരുന്നു ആളും. അപ്പം മോൻ പരമാവധി ഗോഷ്ഠികൾ അവിടെ ഇരുന്ന് കാണിക്കുന്നുണ്ട് അവനൊന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആൾക്ക് ആദ്യം ചിരിക്കാൻ ഭയങ്കര വിഷമായിരുന്നു, ഭയങ്കര ആലോചനയിലായിരുന്നു കേട്ടോ ആൾ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ നല്ല കമ്പനിയായി, ഭയങ്കര ചിരിയായി. പിന്നെ മക്കളുടെ കൂടെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവൻ അവിടെ നിന്ന് ചിരിക്കും, ഇവർ ഇവിടെ നിന്ന് ചിരിക്കും. അങ്ങനെ നല്ലൊരു ഇതായിരുന്നു. ആളെ ചിരി കാണാനും നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. ആള് പള്ളിയകായി പള്ളിയകൊക്കെ കിടന്ന് ഇങ്ങനെ മുട്ടുകുത്തി നടക്കായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളുടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് ആൾക്ക് പറ്റണ രീതിയിൽ ആൾ ഞങ്ങളുടെ അടുത്ത് ആൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് ആൾക്ക് പറ്റണ രീതിയിൽ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഞങ്ങൾ ആളെയും കണ്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ചിരിച്ച് കുർബാനയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ബസ്സിന് തന്നെ വീട്ടിലേക്ക് യാത്ര തുടങ്ങുകയാണ്. ബസ്സിൽ കയറിയപ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ തൃശ്ശൂർ എത്തണ വരെ നല്ല അടിപൊളി മഴയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് അഞ്ചേകാലായിട്ടോ ഞങ്ങളുടെ കൊട്ടേക്കാട് വന്നിറങ്ങുമ്പോൾ വന്നപ്പോൾ ഓരോ ഗ്ലാസ് ചായ കുടിച്ചു. കാരണം വീട്ടിലെത്തി ചായ വെച്ച് കുടിക്കാനുള്ളൊരു ടൈമില്ല. അഞ്ചരയ്ക്ക് എനിക്ക് വീട്ടിൽ നിന്ന് പോകണം, എന്നാലേ എനിക്ക് ആറ് മണിക്ക് അവിടെ നൈറ്റിന് കയറാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ ഉറക്കം അങ്ങനെ ആകെ പോയി കിട്ടിയിട്ടുണ്ട്. എന്നാലും എനിക്ക് ക്ഷീണമൊന്നുമില്ല കേട്ടോ, വേറെ ഒന്നല്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ പോയത്. കുറച്ച് ക്ഷീണമൊക്കെ ആവാമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നല്ല സ്ട്രോങ് ചായയൊക്കെ കുടിച്ച് അമ്മേനെയും മക്കളെയും വീട്ടിലേക്ക് കൊണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുതേ. അതുപോലെ ഇതുവരെ സബ് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you. Next വീഡിയോയിൽ കാണാം. ബൈ.